ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളിപ്പോൾ കേൾക്കുന്നത് മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ 15-ാമത്തെ എപ്പിസോഡാണ്. ദ്രൗപദിയുടെ വെളുത്തു തുടുത്ത മുഖത്ത് പെട്ടെന്ന് ഭീതിയുടെ കാളിമ വീണു. വിഘ്നേശ്വർ അവളിൽ നിന്ന് നോട്ടം മാറ്റാതെ, ദൃഷ്ടികൾ പോലും ചലിപ്പിക്കാതെ തോക്കിൻ കുഴലിലൂടെ നോക്കി നിന്നു. തിരിഞ്ഞോടണമെന്നുണ്ട് ദ്രൗപദിക്ക്, പക്ഷെ കഴിയുന്നില്ല. കാലുകൾ നിലത്തുറച്ചു പോയതുപോലെ. ധൈര്യത്തിനെന്ന വണ്ണം അവൾ കയ്യിലിരുന്ന് വെട്ടുകത്തിയിൽ മുറുകെ പിടിച്ചു. 12 വർഷം, കൃത്യമായി പറഞ്ഞാൽ 12 വർഷം 3 മാസവും 7 ദിവസവും. എൻ്റെ തോളിലൊരു ഈ മുറിവേൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടിട്ട്. വിഘ്നേശ്വർ ക്രൂരമായി ചിരിച്ചു. ഇത്രയും കാലത്തിനിടെ നിന്നെ ഞാൻ മറന്നുപോയെന്ന് നീ കരുതിയിട്ടുണ്ടാവും. പക്ഷേ ഇല്ലടി, ഇല്ല. ഓരോ ദിവസവും ഈ മുറിവ് കാണുമ്പോൾ നിന്നെ ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കും. ദ്രൗപദിയുടെ മുഖം കുനിഞ്ഞു. അത് ശ്രദ്ധിച്ചിട്ട് വിഘ്നേശ്വർ തുടർന്നു. ആനയുടെ മസ്തകം പിളർക്കുന്ന തോക്കായത്. അതായത് നീയും മരണവുമായുള്ള അകലം ഇപ്പോൾ കേവലം 1.5 മീറ്റർ. ദ്രൗപദിയുടെ തൊണ്ട വറ്റി വരണ്ടു. ശരീരം തളർന്നു. ജീവിതത്തിൽ ഇനി ഒരിക്കലും ആരുടെ മുന്നിൽ പെടരുതെന്ന് കരുതിയോ അയാളുടെ മുന്നിൽ തന്നെ. വിഘ്നേശ്വറിൻ്റെ ശബ്ദം ഗുഹയിൽ പ്രതിധ്വനിക്കുന്നതുപോലെ വീണ്ടും കേട്ടു. എന്നാ അങ്ങനെ നിന്നെ ഞാൻ കൊല്ലില്ല. കൊല്ലാനായിരുന്നെങ്കിൽ ഇതിനോടകം ഞാനത് ചെയ്തേനെ, ഒരു പൂവടർത്തുന്ന ലാഘവത്തോടെ. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിന് നീ ബാക്കി വേണം. വിഘ്നേശ്വർ തോക്കു താഴ്ത്തി അതിൻ്റെ പാത്തി തൻ്റെ ഇടതുപാദത്തിൽ അമർത്തി കുഴലിൽ പിടിച്ചുകൊണ്ട് നിന്നു. ദ്രൗപദിക്ക് ശ്വാസം നേരെയായത് അപ്പോഴാണ്. പൊയ്ക്കോ, അവൻ കൽപ്പിച്ചു. നമ്മൾ രണ്ടാളും ഇവിടെ തന്നെയുണ്ടല്ലോ. അതിനിടെ രക്ഷപ്പെടാമെന്ന് നീ കരുതി അത് നടക്കത്തില്ല. അങ്ങനെ ചെയ്താൽ കാട്ടാനയ്ക്ക് പകരം ഈ പറമ്പിൽ വീഴുന്നത് നിന്റെ ആനയുടെ ജഡമായിരിക്കും, ഓർത്തോ. വിഘ്നേശ്വർ എന്തോ ചിന്തിച്ചുകൊണ്ടൊന്ന് നിർത്തി. പിന്നെ നമ്മൾ തമ്മിൽ പരിചയമുള്ള ഒരു കാര്യവും ഇവിടെ ആരും അറിയണ്ട. കാരണം അവരുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായോ? അപ്പോഴും ദ്രൗപദി മിണ്ടിയില്ല. മായാറിലെ ചില രംഗങ്ങളായിരുന്നു അവളുടെ ഉള്ളിൽ. വിഘ്നേശ്വർ പരിഹസിച്ചു. എന്താടേ, കഴുത്തിന് ചുറ്റും നാവുള്ള നിന്റെ ശബ്ദം ഇല്ലാതായിപ്പോയോ? നിന്നെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടല്ലോ. നീ ഇപ്പോൾ നാട്ടിലെ ഈ ഹീറോയിനാണല്ലോടി. ഇതിനോടകം ദ്രൗപദി ധൈര്യം സംഭരിച്ചു കഴിഞ്ഞിരുന്നു. അവൾ ചീറി. എന്നെയോ എൻ്റെ ആനയോ നീ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ. അവൾ വെട്ടുകത്തി ഉയർത്തിക്കെട്ടി. ഉറക്കത്തിലാണെങ്കിലും നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും. എന്നിട്ട് ഞാനും ചാവും. വിഘ്നേശ്വർ ശബ്ദമുയർത്തി ചിരിച്ചു. കൊള്ളാം, ഇപ്പോഴെങ്കിലും നീ ഒന്ന് നാവനക്കിയല്ലോ. എന്നിട്ടൊന്നും പറയാതെ തോക്കുയർത്തി തോളിൽ വെച്ചുകൊണ്ട് അവൻ നടന്നുപോയി. അത്രയും നേരം ചുമലിലേറ്റിക്കൊണ്ടിരുന്ന ഓലകൾക്കും ഇരട്ടി ഭാരമുള്ളതുപോലെ തോന്നി ദ്രൗപദിക്ക്.
വല്ലവിധേനയും അവളത് വഴിക്കടവ് രാജൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും ദ്രൗപദിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരിക്കുന്നു. ധൈര്യം കൂടുതൽ സംഭരിക്കാനെന്ന വണ്ണം അവൾ ആനയുടെ കൊമ്പിൽ പിടിച്ച് അവൻ്റെ തുമ്പിക്കൈയിലേക്ക് ചാരി അല്പം നേരം നിന്നു. ചിന്നമ്മാള് തളർച്ചയോടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ചിന്നമ്മടാ, അവർ വിളിച്ചു. അവനെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ വന്നത്. നിന്നോട് അവനെന്താ പറഞ്ഞത്? ഒന്നുമില്ല വാ. ദ്രൗപദി ചുണ്ടുകൾ ചേർത്തമർത്തി. പിന്നെ വിഷയം മാറ്റി. ഞാനൊന്ന് കുളിക്കട്ടെ. അവൾ നടന്നു. സാധാരണ കരിമ്പുഴയിൽ മുങ്ങിക്കുളിക്കാറുള്ളതാണ്. വിഘ്നേശ്വർ അവിടെയുള്ളതിനാൽ ഇനി അത് നടക്കില്ല. വീട്ടിനുള്ളിൽ ബാത്റൂമിൽ കുളിക്കാൻ അവൾ തീരുമാനിച്ചു. ആഢ്യൻപാറ. കായംകുളത്തു നിന്ന് വന്ന വിദ്യാർത്ഥികളുടെ വിനോദയാത്ര കുത്തിപ്പതഞ്ഞൊഴുകുന്ന നദിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയവരെ ഗാർഡുകൾ തടഞ്ഞു. വേണ്ട, അപകടമാണ്. കാലുവഴുതി വീണുപോയാൽ ഞങ്ങൾക്ക് പോലും രക്ഷിക്കാൻ കഴിയില്ല. അനിഷ്ടത്തോടെ കുറേ പേര് പാറപ്പുറത്തുകൂടി മുകളിലേക്ക് നീങ്ങി. വൃക്ഷങ്ങളുടെ വേരുകൾക്കിടയിലൂടെ സോപ്പ് പത കണക്കെ ഒലിച്ചിറങ്ങുകയാണ് വെള്ളം. അതിൻ്റെ ഭയാനകമായ ഒരു മുഴക്കം അവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. പെട്ടെന്നൊരു വിദ്യാർത്ഥി കൈ ചൂണ്ടി. അതെന്താണ് അവിടെ രണ്ട് കാലുകൾ പോലെ? ഒപ്പം ഉണ്ടായിരുന്നവരും അവിടേക്ക് നോക്കി. അത് കാലുകൾ തന്നെയാണടാ. പാറയിടുക്കിൽ നിന്നും പുറത്തേക്ക് തള്ളിക്കിടക്കുകയാണത്. വിവരമറിഞ്ഞതോടെ മറ്റുള്ളവരും അവിടേക്ക് ഓടിയെടുത്തു. ഗാർഡുകളും. വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് കാലുകൾ ചലിക്കുന്നത് പോലെ തോന്നി. എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അങ്ങനെയല്ലെന്ന് മനസ്സിലായി. അതൊരു സ്ത്രീയുടെ കാലുകളാണെന്ന് ഉറപ്പ്. ഗാർഡുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. അവരെത്തി. അനൂപ് മേനോനും ശംസുദ്ദീനും സംഘവും. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇരുവർക്കും കാര്യം മനസ്സിലായി. ഉറപ്പായി, ഒഴുകി വന്ന് പാറയിടുക്കിൽ കയറിയതല്ല ശരീരം, മറിച്ച് ആരോ ഇവിടെ തള്ളിക്കയറ്റി വെച്ചതാണ്. ഒഴുകി വന്നതായിരുന്നെങ്കിൽ അത് താഴത്തെ അഗാധമായ ഗർത്തത്തിലേക്ക് പോയേനെ. നേരം സന്ധ്യയോടടുത്തതിനാൽ എത്രയും വേഗം ബാക്കി നടപടികൾ പൂർത്തീകരിക്കണമെന്ന് അവർ തീരുമാനിച്ചു. പോലീസ് സംഘം ടൂറിസ്റ്റുകളെ അകറ്റി നിർത്തി. പിന്നെ വെള്ളമൊഴുക്കിന് കുറുകെ ഒരു പ്ലാസ്റ്റിക് കയർ വലിച്ചു കെട്ടിയിട്ട് അതിൽ പിടിച്ചുകൊണ്ട് മെല്ലെ ഇറങ്ങി ശവം പുറത്തെടുത്തു പാറപ്പുറത്ത് കിടത്തി. ഏതാണ്ട് 40 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ. ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനർത്ഥം കഴിഞ്ഞ രാത്രിയുടെ അവസാനമെങ്ങോ ആണ് അവൾ മരിച്ചു പോയതെന്നാണ്. മുഖത്തും കഴുത്തിലൊക്കെ നഖക്ഷതങ്ങളേറ്റതുപോലെ പാടുകൾ. ഇവിടെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അനു മേനോൻ ഷംസുദ്ദീനോട് പറഞ്ഞു. ആ ശരീരത്തിൽ അടിമുടി ശ്രദ്ധിക്കുകയായിരുന്നു ഷംസുദ്ദീൻ. പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ വിടർന്നു. സർ, ഞാനിവരെ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്? അനു മേനോൻ ആശ്ചര്യമായി. പക്ഷെ ഓർമ്മ വരുന്നില്ല. അത് കേട്ടുകൊണ്ട് ഹെഡ് കോൺസ്റ്റബിൾ രാമചന്ദ്രനും ആ മുഖം ശ്രദ്ധിച്ചു. താനും അവളെ കണ്ടിട്ടുണ്ടെന്ന് അയാൾ ഓർത്തു. പക്ഷെ എവിടെ?
സർ, ഇത് നമ്മൾ ചത്തുപോയ വേട്ടക്കാരൻ മാത്തുക്കുട്ടിയുടെ ഭാര്യയല്ലേ? ആ അതെ അതെ അതെ, അവൾ തന്നെ. ഷംസുദ്ദീൻ പെട്ടെന്ന് ഓർമ്മ വന്നു. ഇവളെ ചോദ്യം ചെയ്യാൻ പോയ കാര്യം അനൂപ് മേനോന്റെ മനസ്സിലും തെളിഞ്ഞു. എങ്കിലും സംശയം തീർക്കാനായി അവളുടെ വീട്ടിൽ അന്വേഷിക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് മെസ്സേജ് നൽകി. അരമണിക്കൂറിനുള്ളിൽ മറുപടി കിട്ടി. കഴിഞ്ഞ ദിവസം മുതൽ അവൾ മിസ്സിംഗ് ആണ്. പോലീസ് തങ്ങളുടെ നടപടികൾ ആരംഭിച്ചു. സഹ്യ ചാനലിന്റെ മുകുന്ദനും സംഘവും വിവരമറിഞ്ഞെത്തി. ക്യാമറാമാൻ ദൃശ്യങ്ങൾ പകർത്തുന്ന നേരത്ത് മുകുന്ദൻ അനൂപ് മേനോനുമായി സംസാരിച്ചു. സർ, അനൂപ് മേനോൻ തിരിഞ്ഞപ്പോൾ ക്യാമറാമാൻ അയാളുടെ മുഖം ഫോക്കസ് ചെയ്തു. 3 വേട്ടക്കാർ വനത്തിൽ കൊല്ലപ്പെട്ടു. ഇപ്പോൾ അവരിൽ രണ്ടുപേരുടെ ഭാര്യമാർ. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? പെട്ടെന്നൊരു ഉത്തരം നൽകാൻ അനൂപ് മേനോന് കഴിഞ്ഞില്ല. എങ്കിലും അല്പം ചിന്തിച്ചിട്ട് പറഞ്ഞു. ഇക്കാര്യത്തിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് ഉറപ്പാണ്. ഭർത്താക്കന്മാരെക്കുറിച്ചുള്ള എന്തൊക്കെയോ രഹസ്യങ്ങൾ ഭാര്യമാർക്കറിയാമായിരുന്നു. അത് പുറത്തു വന്നാൽ ദോഷമുണ്ടാകുന്ന മറ്റാരെങ്കിലും ഉണ്ടാവണം. അനൂപ് മേനോൻ ബാക്കി പറയും മുമ്പ് അയാളുടെ ഫോൺ ശബ്ദിച്ചു. അയാൾ അതെടുത്ത് നോക്കി. IG Agarwal. ഫോണുമായി അല്പം അകലേക്ക് മാറി നിന്ന് അയാൾ അറ്റൻഡ് ചെയ്തു. സർ, താൻ എവിടെയാണ്? അഗർവാളിൻ്റെ ശബ്ദത്തിൽ മൂർച്ച. സർ, ആദ്യംപാറയിലാണ്. അവിടെ ഒരു ഡെഡ് ബോഡി ഉണ്ട് അല്ലേ സർ? അനൂപ് മേനോൻ അമ്പരന്നു. ഇത്രയും വേഗത്തിൽ IG sir വിവരം അറിഞ്ഞു? കൂടുതൽ പറയാൻ താൻ ബുദ്ധിമുട്ടണമെന്നില്ല. താൻ ഇന്ന് തന്നെ എൻ്റെ ഓഫീസിലെത്തണം. ഷാർപ്പ് 8 മണിക്ക്. സർ. അപ്പുറത്ത് കോൾ മുറിഞ്ഞു. ഷംസു, ഇവിടുത്തെ കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കിയിട്ട് ബോഡി മോർച്ചറിയിലേക്ക് മാറ്റണം. ഈ പരിസരമെല്ലാം ഒന്ന് അരിച്ചു പെറുക്കണം. ഞാൻ IG ഓഫീസിലേക്ക് പോകുന്നു. ശരി സാറേ. ചാനലുകാരെ ശ്രദ്ധിക്കാതെ അനൂപ് മേനോൻ വേഗം വീട്ടിലേക്ക് മടങ്ങി. 7:55 ഇരച്ചു വന്ന ഒരു ജീപ്പ് IG ഓഫീസിന് മുമ്പിൽ ബ്രേക്കിട്ടു. തിടുക്കത്തിലൊരു ഫയലുമായിട്ട് അനൂപ് മേനോൻ ഇറങ്ങി. സെൻട്രി അയാൾക്ക് സല്യൂട്ട് നൽകി. അനൂപ് മേനോൻ IG-യുടെ ക്യാബിൻ്റെ മുന്നിലെത്തിയിട്ട് വാച്ച് നോക്കി. 7:58. മൃദുവായിട്ട് അയാൾ ഹാഫ് ഡോറിൽ മുട്ടി. May I come in sir? Come in. ഘനഗംഭീരമായ ശബ്ദം. അനൂപ് മേനോൻ അകത്ത് കടന്ന് സല്യൂട്ട് ചെയ്തു. ലാപ്ടോപ്പിൽ എന്തോ തിരയുകയായിരുന്ന അഗർവാൾ മുഖമുയർത്തി. കൃത്യസമയത്ത് താൻ എത്തി സർ. സുപ്പീരിയേഴ്സ് വിളിക്കുമ്പോൾ മാത്രമേ തനിക്ക് ഈ കൃത്യനിഷ്ഠയുള്ളൂ അല്ലേ സർ? അനൂപ് മേനോൻ അമ്പരന്നു. യെസ്. അജി തൻ്റെ മുമ്പിലിരുന്ന ലാപ്ടോപ്പ് അയാൾക്ക് അഭിമുഖമായിട്ട് തിരിച്ചു വെച്ചു. അതിൽ കുറേ ഫോട്ടോകളുണ്ടായിരുന്നു. Doctor Rishikesh, SP Aruldas, doctor Nikesh, CI Parthiban, constable Jayachandran, പിന്നെ മരണപ്പെട്ട 3 വേട്ടക്കാർ, അവരിൽ രണ്ടുപേരുടെ ഭാര്യമാർ, ആഢ്യൻപാറയിൽ കാണപ്പെട്ട ജഡം ഉൾപ്പെടെ. ഒന്നിനു പിന്നെ ഒന്നായിട്ട് മരണങ്ങളെ മാൻമിസിങ്ങോ ആയിട്ട് എത്രയെണ്ണമാണ്. ഇനിയെങ്കിലും തുമ്പുണ്ടാക്കാൻ തനിക്ക് കഴിഞ്ഞു? മൂർച്ചയുള്ള ചോദ്യവും നോട്ടവും. ഐജിക്ക് മുന്നിൽ അനൂപ് മേനോൻ പതറി. സർ, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അഗർവാളുടെ ശബ്ദം മാറി. ഇതെന്ത് അന്വേഷണം ഹേ? എൻ്റെ മുന്നിൽ ഇങ്ങനെ വിനയം അഭിനയിച്ച് നിന്നിട്ട് എന്താ കാര്യം? I want an explanation.
തന്നെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് തിരക്കി. തൻ്റെ സർവീസ് കരിയർ അത്ര നല്ലതല്ല. അതിനാൽ ഇത്രയും കാലം താൻ അന്വേഷിച്ചത് അത്രയും അതെന്തായാലും ആ ടേബിളിൽ വെക്കണം. കേരള പോലീസിൽ നല്ല മിടുക്കന്മാരുണ്ടോ. ഇനിയുള്ള കാര്യം അവർ നോക്കിക്കോളും. പിന്നെ അവരോട് താൻ സഹകരിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലം വീട്ടിലിരിക്കേണ്ടി വരും. Mind it sir. അനുമേനോൻ്റെ ശബ്ദം പതറി. അയാളെ താൻ കൊണ്ടുവന്ന ഫയൽ ഐജിക്ക് മുന്നിൽ വെച്ചു. Then you can go sir. ആയുധം അടിയറവ് വെച്ചവനെ പോലെ ഐജിക്ക് സല്യൂട്ട് നൽകിയിട്ട് അനുമേനോൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നിലമ്പൂർ രാഘവൻ മാസ്റ്ററുടെ ജ്വല്ലറിയിലേക്ക് പരിഭ്രമത്തോടെ വേട്ടക്കാരൻ ചന്ദ്രസേനൻ വന്നു. കടയിൽ തിരക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും അയാളെ കണ്ടപ്പോൾ മാസ്റ്റർക്ക് പരിഭ്രമം തോന്നി. ഇവനിങ്ങനെ അടിക്കടി തന്നെ കാണാൻ വന്ന സ്റ്റാഫിന് എന്തെങ്കിലും സംശയം തോന്നിയാലോ? വാടാ. അയാളെ വിളിച്ചുകൊണ്ട് മാസ്റ്റർ വേഗം ക്യാബിൽ കയറി. ഇനി നീ ഇവിടേക്ക് വരരുത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വല്ലപ്പോഴും വീട്ടിലേക്ക് വന്നാൽ മതി. ചന്ദ്രസേനൻ മിണ്ടിയില്ല. അയാളുടെ മുഖത്ത് ഭീതി മാസ്റ്റർ തിരിച്ചറിഞ്ഞു. എന്താടാ? മാത്തുക്കുട്ടിയുടെ ഭാര്യയുടെ ജഡം ആഡ്യംപാറയിൽ നിന്നും കിട്ടി. അറിഞ്ഞു? മാസ്റ്ററുടെ സ്വരത്തിൽ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അതല്ല മാഷെ പ്രശ്നം. ആ SI ഷംസുദ്ദീന് മറ്റൊന്നു കൂടി കിട്ടി. 10 ലക്ഷം രൂപ അടങ്ങിയ ഒരു പെട്ടി. ഇത്തവണ രാഘവ മാസ്റ്റർ ശരിക്കും നടുങ്ങി. പണം എവിടെയായിരുന്നടാ? കുറച്ചു മുകളിലൊരു പാറയെടുക്കല്. പോലീസ് മൃതദേഹവുമായി മടങ്ങാൻ നേരത്ത് ആരോ അത് കാണിച്ചു കൊടുത്തതാണ്. തല കറങ്ങുന്ന പോലെ തോന്നി മാസ്റ്റർക്ക്. അങ്ങനെയെങ്കിൽ അവർ ആ പണത്തിൻ്റെ സോഴ്സ് തെരയും. അവൾ മരിച്ചുപോയ നിലയ്ക്ക് പേടിക്കേണ്ടെന്ന് വെക്കാം. പക്ഷേ രണ്ട് വേട്ടക്കാരുടെ ഭാര്യയും കൊല്ലപ്പെട്ട നിലയ്ക്ക് പോലീസ് രഘുവിൻ്റെ ഭാര്യയെ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തേക്കാം. അല്ലെങ്കിൽ അവളെ നിരീക്ഷണത്തിൽ വെച്ചേക്കാം. എന്ത് ചെയ്യും ചന്ദ്രസേന? മാസ്റ്റർ ദുർബലനായി. കൂടുതൽ ചോദ്യം ചെയ്താൽ രഘുവിൻ്റെ ഭാര്യയും മക്കളും വല്ലതും വിട്ടുപറഞ്ഞു പോകൂടാ. അറിയില്ലെന്ന ഭാവത്തിൽ ചന്ദ്രസേനൻ തലയാട്ടി. മാസ്റ്റർ ചിന്തിച്ചിരുന്നു. എന്നിട്ട് നിർദ്ദേശിച്ചു, പോലീസ് അവിടെ എത്തും മുമ്പ് നീ മറ്റുള്ളവരെയും കൂട്ടി അങ്ങോട്ടൊന്നും ചെല്ല്. അവളൊന്നും പറയില്ലെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ചെയ്താൽ അവൾക്ക് കുറച്ച് പണം കൂടി കൊടുത്തേക്കാന്ന് പറ. ശരി മാഷെ. സമയം കളയാതെ ചന്ദ്രസേനൻ ഇറങ്ങി. തൻ്റെ രണ്ട് കൂട്ടാളികളെയും വിളിച്ചു. 9 മണി. അവർ രഘുവിൻ്റെ വീട്ടിലെത്തി. വീടിൻ്റെ അകത്തും പുറത്തും ലൈറ്റുകൾ തെളിഞ്ഞു നിന്നിരുന്നു. സുഗതേ, മുറ്റത്തേക്ക് കാൽ കുത്തിയതും ചന്ദ്രസേനൻ വിളിച്ചു. ആരാ? വാതുക്കൽ സുഗത പ്രത്യക്ഷപ്പെട്ടു. ഒരു മദാലസയുടെ ഭാവത്തിൽ. ലുങ്കിയും ബ്ലൗസുമാണ് വേഷം. മാറിലൊരു തോർത്ത് പോലും അവൾക്കില്ലായിരുന്നു. അവരെ കണ്ട് സുഗത ചിരിച്ചു. ആ നിങ്ങളോ? എന്താ ഈ രാത്രിയിൽ? കയറി വാ. ചുറ്റുപാടും ശ്രദ്ധിച്ചുകൊണ്ട് മൂവരും അകത്തേക്ക് കയറി. സുഗതയുടെ 3 മക്കളും ഒരു മേശയുടെ ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ചന്ദ്രസേനൻ മുറിയിലാകെ ഒന്ന് നോക്കി. ചെറിയ വീടാണെങ്കിലും പുതിയ ഫർണിച്ചറുകൾ. സുഗതയുടെ കഴുത്തിൽ ഒരു കട്ടിച്ചെയിൻ, കയ്യിലൊരു സ്വർണ്ണവളകൾ.
അവള് പണം ചെലവഴിച്ചു തുടങ്ങിയെന്ന് അയാൾക്കുറപ്പായി. നീ ഇതെല്ലാം ഇങ്ങനെ വാങ്ങിക്കുട്ടിയാ ഇതിനുള്ള കാശ് എവിടുന്ന് കിട്ടിയെന്ന് മറ്റുള്ളവർ തിരക്കില്ലേ? ചന്ദ്രസേനൻ ചോദിച്ചു. ഞാൻ വ്യഭിചരിച്ചുണ്ടാക്കിയതാണെന്ന് പറയും, അവളുടെ കൂസാതെയുള്ള മറുപടി. അമ്പരന്ന് പോയി ചന്ദ്രസേനനും സുഹൃത്തുക്കളും. മാത്രമല്ല, കൂടുതൽ നേരം അവിടെ നിൽക്കുന്നതും ശരിയല്ലെന്ന് തോന്നി. ചന്ദ്രസേനൻ തങ്ങളുടെ ആഗമനോദ്ദേശം അറിയിച്ചു. എൻ്റെ സേന പോലീസല്ല, അവൻ്റെ ഉപ്പൂപ്പന്മാർ വന്നാലും എന്നിൽ നിന്ന് ഒരക്ഷരം പുറത്തു പോകില്ല. മാഷോട് പറഞ്ഞേര്, നന്ദിയുള്ളവളാ ഞാനെന്ന്. എനിക്കിനിയും പണം തരാമെന്ന് പറഞ്ഞാലും ഒത്തിരി സന്തോഷം. പക്ഷെ പറഞ്ഞു പറ്റിക്കരുത്. അതിലൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇല്ല, ഒരിക്കലും ഇല്ല സുഗതേ. എങ്കിൽ നിങ്ങൾ പോ. അതല്ല, അത്താഴമുണ്ടേച്ച് തിണ്ണയിലെങ്ങാനും കിടക്കണമെങ്കിൽ അതോ ആവാം. ഒന്നും വേണ്ട. അവരിറങ്ങി. മടക്കയാത്രയിൽ ചന്ദ്രസേനൻ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞു, ഒരുതരം ഉന്മാദത്തിലെ സുഗത, പണം കൊണ്ടുള്ള അഹങ്കാരം. എനിക്കവിടെ അത്ര വിശ്വാസം തോന്നില്ല. ചന്ദ്രസേനൻ അമർത്തി മൂളി. പക്ഷെ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് അയൽക്കാരെന്തോ ശബ്ദവും കരിയുന്ന ഗന്ധവും അറിഞ്ഞ് വീടിന് പുറത്തേക്ക് ഇറങ്ങി നോക്കി. അവർ കാണുന്നത് സുഗതയുടെ വീട് ചൂട്ടുകണക്ക് കത്തിയെരിയുന്നതാണ്. ഒരു തീമാല. തൊട്ടടുത്തായിരുന്നില്ല അയൽക്കാരുടെ വസതികൾ. ഓടിച്ചെന്നവർക്ക് പെട്രോളിൻ്റെ ഗന്ധം അനുഭവപ്പെട്ടു. പക്ഷെ ആർക്കും മുന്നോട്ടെടുക്കാനോ തീയണയ്ക്കാനോ പറ്റാത്ത ചൂടാണ്. അകത്തുനിന്നും നിലവിളികൾ കേൾക്കാം. വാതിലുകൾ അടഞ്ഞു കിടക്കുകയാണ്. ജനം നിസ്സഹായരായി. അടുത്ത നിമിഷം മേൽക്കൂര കത്തിയടർന്ന് പതിച്ചു. അതോടെ നിലവിളികൾ മുറിഞ്ഞു. അധ്യായം 30. നേരം പുലർന്നു. സുഗതയുടെ വീടിന് മുന്നിൽ ആ പ്രദേശത്തെ ആളുകൾ മുഴുവനുണ്ടായിരുന്നു. വീട് നിന്ന ഭാഗത്ത് ഒരു ചാരക്കുന മാത്രം. പോലീസിൽ അറിയിച്ചോ? ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ആരോ തിരക്കി. അറിയിച്ചിട്ടുണ്ട്. അവരിനി വരണമെങ്കിൽ നേരമായേക്കും. അല്ലെങ്കിൽ തന്നെ ഇനി വന്നിട്ട് എന്ത് ചെയ്യാനാ? മറ്റൊരാൾ പറഞ്ഞു നിർത്തിയ നിമിഷത്തിലെ പോലീസ് വാഹനത്തിന്റെ സൈറൻ കേട്ടു. ജനം തിരിഞ്ഞു നോക്കി. നിലമ്പൂർ പോലീസിന്റെ ബൊലേറോ അവിടെ നിന്ന് ബ്രേക്കിട്ടു. അനൂപ് മേനോനും ഷംസുദ്ദീനും അടങ്ങുന്ന പോലീസ് സംഘം ഇറങ്ങി. ജനങ്ങൾ ഇരുവശത്തേക്ക് മാറി. അനൂപ് മേനോൻ ചാരക്കൂനയ്ക്ക് മുന്നിൽ ഒട്ടും താല്പര്യമില്ലാതെ നിന്നു. അതിനുള്ളിൽ നിന്നും കത്തിക്കരിഞ്ഞ അസ്ഥികളല്ലാതെ നമ്മൾ എന്ത് മാന്തിയെടുക്കാനാ ഷംസെ? അതുതന്നെ ചിന്തിക്കുകയായിരുന്നു ഷംസുദ്ദീനും. DYSP തുറന്നു. ഇനി നമ്മളൊന്നും അന്വേഷിച്ചില്ലെന്ന് മേലാളന്മാർക്ക് തോന്നണ്ട. സംഭവം കണ്ട ആദ്യം കണ്ടത് ആരാണെന്ന് തിരക്കി ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയത്. സർ, ഷംസുദ്ദീൻ തിരിഞ്ഞു. അടുത്ത നിമിഷം ഒരു തൂവെള്ള സ്കോർപിയോ പാഞ്ഞെത്തി. അതിൽ നിന്നും കറുത്ത പാൻസും വെള്ള ഷർട്ടും ധരിച്ച രണ്ടുപേരിറങ്ങി. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരാണെന്ന് തോന്നി. അവർ സുഗതയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നു. അനുമേനോൻ അവരെ തീർത്തും അവഗണിച്ചു. ആഗതരിൽ ഒരാൾ തൻ്റെ ഐഡന്റിറ്റി കാർഡ് എടുത്ത് അയാൾക്ക് നീട്ടി. അനുമേനോൻ അത് വാങ്ങി നോക്കി.
Manu Shankar, superintendent of police. Sir. അയാൾ പെട്ടെന്ന് അറ്റൻഷനായി. മനുശങ്കർ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. മിസ്റ്റർ അനൂപ്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മർഡറുകളെ പറ്റി അന്വേഷണ ചുമതല ഇപ്പോൾ എനിക്കാണ്. ഇന്നലെ IG sir പറഞ്ഞിട്ടുണ്ടല്ലോ. സർ. അനൂപ് മേനോൻ വിളർച്ചയോടെ നാവനക്കി. ആ, മറന്നു, ഇത് CI Benjamin. തൻ്റെ കീഴിലുള്ള ഡ്യൂട്ടിയാണെങ്കിലും എന്നെ അസിസ്റ്റ് ചെയ്യുകയാണ് പ്രധാനം. SP പറഞ്ഞപ്പോൾ ബെഞ്ചമിൻ അനൂപ് മേനോന് സല്യൂട്ട് നൽകി. അതന്നെ പരിഹസിക്കുന്നത് പോലെയാണെന്ന് DYSPക്ക് തോന്നി. സോ നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം, എൻ്റെ ഓഫീസിൽ വെച്ച്. എന്താ സർ? മനു ശങ്കറും ബെഞ്ചമിനും തങ്ങളുടെ അന്വേഷണം അവിടെ തുടങ്ങിയായിരുന്നു. കരുളായി. രാഘവ മാസ്റ്റർ അന്ന് പതിവ് നേരമായിട്ടും ജ്വല്ലറിയിലേക്ക് പോയില്ല. പകരം നിർമ്മലിനെ പറഞ്ഞയച്ചു. എന്താ വല്ലാതിരിക്കുന്നത്? മാഷിന് എന്തെങ്കിലും അസുഖം? അയാളുടെ ഭാവം കണ്ട് സുലോചന തിരക്കി. ആ ഒരു പനി പോലെ, മാസ്റ്റർ അസ്വസ്ഥതയോടെ പറഞ്ഞു. അയാളുടെ മനസ്സാകെ കലങ്ങിയിരിക്കുന്നു. രഘുവിൻ്റെ ഭാര്യ കൂടി മരണപ്പെട്ട നിലയ്ക്ക് പോലീസ് അന്വേഷണം ഇനി കൂടുതൽ ഊർജിതമാകും. വേട്ടക്കാരുടെ ഒപ്പം നിർമ്മല വനത്തിലേക്ക് പോയെന്ന് സൂചന വല്ലതും കിട്ടിയാൽ അതോടെ എല്ലാം തകർന്നു. 10 മണി. പതിവില്ലാതെ പോസ്റ്റ്മാൻ അവിടെ എത്തി. മാഷിനൊരു രജിസ്റ്റേർഡ് ഉണ്ട്, അയാൾ അറിയിച്ചു. സംശയത്തോടെ മാസ്റ്റർ ആ കവറ് ഒപ്പിട്ട് വാങ്ങി. ഒരു ബ്രൗൺ കവർ, അതിന് പുറത്ത് കോടതി മുദ്ര. പോസ്റ്റ്മാൻ തൻ്റെ സ്കൂട്ടറിൽ കയറിയത് മാസ്റ്റർ കവറിനെ ആഗ്രഹം വലിച്ചു കീറി. നീളത്തിൽ മൂന്നായി മടക്കിയിരിക്കുന്ന പേപ്പർ പുറത്തെടുത്തു. ആനയെ വെടിവെക്കുന്നുള്ള കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ കോപ്പിയായിരുന്നു അത്. മാസ്റ്റർ ദേഷ്യത്തിലത് ടീപ്പോയിലേക്ക് ഇട്ടു. അപ്പോൾ കാറിൽ അഡ്വക്കേറ്റ് സദാനന്ദൻ അവിടത്തേക്ക് എത്തിയിരുന്നു. സ്റ്റേ ഉത്തരവിന്റെ കോപ്പി കിട്ടിയില്ല മാഷേ? കിട്ടി. ആരാണ് ഈ ബാബുരാജൻ? മാസ്റ്റർ പല്ലുഞ്ഞരിച്ചു. പാലക്കാട്ടുകാരനാ, ആനസ്നേഹി, വക്കീലിരുന്നു. പാലക്കാട്ടുകാരനെ അവിടുത്തെ കാര്യം നോക്കിയാൽ പോരെ, നിലമ്പൂരിന് വരണോ? സദാനന്ദൻ തലയാട്ടി. പൂരത്തിന് ആനയെ വെയിലത്ത് നിർത്തി പീഡിപ്പിക്കുന്നെന്ന് പറഞ്ഞ് കോടതി പോയിട്ടുള്ള കക്ഷിയാണ്. അത്ര ഒരു ഇനം. ഞാൻ തിരക്കിയിരുന്നു അയാളെക്കുറിച്ച്. ആനക്കാര്യത്തിൽ ആര് പറഞ്ഞാലും അയാൾ അനുസരിക്കില്ല. സത്യത്തിൽ അവനെയൊക്കെ ആദ്യം വെടിവെച്ച് കൊല്ലേണ്ടത്. മാസ്റ്റർക്ക് രോക്ഷം അടങ്ങുന്നില്ല. നമുക്ക് ഹൈക്കോടതിയിൽ ഒരു അപ്പീലിന് പോകണ്ടേ? സദാനന്ദൻ താൻ കൊണ്ടുവന്ന ഫയൽ തുറന്നു. വേണം, ഞാൻ വക്കീലിനെ വിളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. സദാനന്ദൻ ഫയലിൽ നിന്നും എഴുതി തയ്യാറാക്കിയ വക്കാലത്തെടുത്ത് ടീപ്പോയിൽ നിവർത്തി വെച്ചു. 4-5 ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. രാജന്റെ കാല് ഭേദമായെന്ന് ഡോക്ടർ പറഞ്ഞു. ദ്രൗപദി കരുണാകരൻ തമ്പിയെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. അടുത്ത ദിവസം മുതൽ തോട്ടത്തിലെത്താൻ അയാൾ സമ്മതിക്കുകയും ചെയ്തു. കാലിൽ ക്ഷതമേറ്റ ശേഷം അവളെ ആനയെ കുളിപ്പിച്ചിരുന്നില്ല. അവൻ്റെ ശരീരം മുഴുവൻ മണ്ണും പൊടിയുമായിരുന്നെങ്കിലും അവൾക്ക് മടി തോന്നി.
ടെൻറ്റിൽ വിഘ്നേശ്വർ കാണും. അവൻ്റെ മുന്നിലൂടെ വേണം ആനയെ കരിമ്പുഴയിലിറക്കാൻ. മുത്തശ്ശിയോട് അവൾ അഭിപ്രായം ആരാഞ്ഞു. അതിനെന്താ ചിന്നവിട, ഞാനും കൂടി വരാം. അവൻ നമ്മളെ മൂക്കിക്കയറ്റത്തൊന്നുമില്ലല്ലോ. മാത്രമല്ല, നമ്മൾ ഭയപ്പെടുന്നു എന്ന് തോന്നിയാൽ അവന് ധൈര്യം കൂടും. ഉള്ളിൽ ഭയമുണ്ടായാൽ പോലും നീ അത് പുറത്ത് കാണിക്കാൻ പാടില്ല. അത് ശരിയാണെന്ന് ദ്രൗപദിക്കറിയാം. വിഘ്നേശ്വർ ക്രൂരനാണെങ്കിലും അവൻ്റെ അച്ഛൻ മുരുകരാജ് സ്നേഹമുള്ളവനാണ്. അദ്ദേഹം അവൻ്റെ രീതിക്ക് കൂട്ടുനിൽക്കില്ല. ഇവിടെ വന്ന് ഇത്രയും ദിവസമായിട്ട് മുരുകരാജ് തന്നെ കണ്ടിട്ടില്ലെന്ന് അവൾ ഓർത്തു. ചിന്നമ്മാളിനെയും കൂടി കൂട്ടിക്കൊണ്ട് അവൾ ആനയഴിച്ച് കരിമ്പുഴയിലേക്ക് നടത്തി. പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ ദ്രൗപദി ടെൻറ്റിലേക്ക് ഇടം കണ്ണിട്ടൊന്ന് നോക്കി. അവിടെ ആരെയും കണ്ടില്ല. ദ്രൗപദി ആനയെ പുഴയിലിറക്കി. ഏതാനും ദിവസമായി ശരീരം തണുക്കാതിരുന്നതിനാൽ വെള്ളം കണ്ടതോടെ രാജൻ ഉത്സാഹവാനായി. തുമ്പിക്കൈയിൽ വെള്ളം കോരി ശരീരത്തിലേക്ക് ഒഴിക്കുകയും കുറേ കുടിക്കുകയും ചെയ്തു അവൻ. ചിന്നമ്മാളും ദ്രൗപദിയെ നോക്കിക്കൊണ്ട് കൽപ്പടവിലിരുന്നു. ദ്രൗപദിയാണല്ലേ? പെട്ടെന്ന് പിന്നിലൊരു ശബ്ദം കേട്ടിരുവരും തിരിഞ്ഞു. മുരുകരാജ്. അയാൾ സാഗൂതം അവളെ നോക്കി നിൽക്കുകയാണ്. ദ്രൗപദി ഒന്ന് വിളറി, എങ്കിലും ചിരിച്ചു. മുരുകരാജും അവർക്കരികിലിരുന്നു. ആദ്യം പിടിയിട്ടില്ലായിരുന്നു, പക്ഷെ വിഘ്നേശ്വർ പറഞ്ഞു. ദ്രൗപദിയുടെ മുഖം പെട്ടെന്ന് മ്ലാനമായി. മുരുകരാജ് അത് ശ്രദ്ധിച്ചു. അവൻ്റെ ചില നേരത്തെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കത്തില്ല മോളെ. അന്ന് നീ അവൻ്റെ തോളിൽ മുറിവേൽപ്പിച്ചതിന് ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഒരു കൊച്ചു പയ്യൻ ചെയ്യേണ്ടതല്ലല്ലോ അവൻ ചെയ്തത്. ദ്രൗപദിക്ക് അല്പ ആശ്വാസമായി. മുരുകരാജ് അങ്കിള് തൻ്റെ പക്ഷത്താണ്. അതാണ് ധൈര്യമായി അവളിൽ പടർന്നത്. അവനെന്തേ? ചോദിച്ചത് ചിന്നമ്മാളാണ്. മുരുകരാജൻ കരളായി വനത്തിലേക്ക് കൈചൂണ്ടി. തോക്കുമായിട്ട് അവിടേക്ക് പോയിരിക്കുക. അയാൾ പറഞ്ഞ നിമിഷത്തിൽ വനത്തിലൊരു വെടിവെച്ച് കേട്ടു. കൂറ്റൻ മരത്തിൽ ചേക്കേറുന്ന അസഖ്യം വവ്വാലുകൾ ഇളകിപ്പറക്കുന്നത് അവർ കണ്ടു. വല്ല മുയലോ മുള്ളം പന്നിയോ അവൻ്റെ തോക്കിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു കാണും. അവറ്റകളെ വേട്ടയാട്ടിയാൽ വനപാലകർ പിടിക്കുമെന്നൊന്നും പറഞ്ഞാൽ അവനെ മനസ്സിലാകത്തില്ല. അവൻ മടങ്ങി വരുന്നതിന് മുമ്പ് അവിടെ നിന്ന് മടങ്ങണമെന്ന് ദ്രൗപദിക്ക് തോന്നി. വളരെ വേഗത്തിൽ രാജനെ കുളിപ്പിച്ച് അവൾ കരയ്ക്ക് കെട്ടി. സായാഹ്നം. രാജനും പുള്ളിപ്പൂച്ചയും തമ്മിലുള്ള കളികൾ നോക്കിയിരിക്കുകയായിരുന്നു ദ്രൗപദി. ഇപ്പോൾ പൂച്ച ആനയുടെ മസ്തകത്തിൽ വരെ കയറിയിരിക്കുന്നു എന്ന നിലയിലായി. ദ്രൗപദിയെ കണ്ട പൂച്ച ഓടിപ്പോകുന്ന സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവളെ കാണുമ്പോൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് അടുത്തു വരും. കുറുകിക്കൊണ്ട് അവളുടെ കാലിലൊരസും. അതൊക്കെ അനുവാദം തേടലാണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിനുശേഷം പൂച്ച ആനയുടെ അടുത്തേക്ക് ഓടിപ്പോകും. പിന്നീട് അവരുടെ ലോകായി. നിർമ്മല അന്ന് നേരത്തെ വീട്ടിലെത്തിയത് ദ്രൗപദി കണ്ടിരുന്നു. പിന്നീട് കണ്ടതുമില്ല. കാണാതിരിക്കട്ടെ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. എന്തെന്നാൽ ചിലപ്പോഴത്തെ അവൻ്റെ നോട്ടവും ഭാവവും കണ്ടാൽ ഒരു പെണ്ണായ തനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവും. വേണ്ട, അരുതാത്തതൊന്നും അവൻ്റെ മനസ്സിൽ തോന്നിക്കൂടാ. അങ്ങനെ വന്നാൽ അത് നിധിയോടും മാതാപിതാക്കളോടും ചെയ്യുന്ന നന്ദികേടായി പോകും.
ഒരിക്കലും ഒരാളും അനുവദിച്ചു തരാത്ത സ്വാതന്ത്ര്യമാണ് ഈ ബംഗ്ലാവിൽ മാഷ് തനിക്ക് തന്നിരിക്കുന്നത്. അത് തന്നിലുള്ള വിശ്വാസം കൊണ്ടാണ്. ഒറ്റയ്ക്കിരുന്ന് സ്വപ്നം കാണുകയാണോ? പെട്ടെന്നൊരു ചോദ്യം. ദ്രൗപദിക്ക് ആളെ മനസ്സിലായി. നിർമ്മല്. അതെ, മറുപടി പറഞ്ഞെങ്കിലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും കാണാൻ എത്ര ദിവസമായി ഞാനൊന്ന് കൊതിക്കുന്നുവെന്നറിയാമോ? ചോദിച്ചുകൊണ്ട് അവനും വന്ന് അവൾക്കരികിലിരുന്നു. ദ്രൗപദി പെട്ടെന്ന് എഴുന്നേറ്റു. അത് നിർമ്മലിന് കുറച്ചിലായി. എന്താ ഞാനിവിടെ ഇരുന്നത് കൊണ്ടാണോ നീ എഴുന്നേറ്റത്? ദ്രൗപദി മറുപടി പറഞ്ഞില്ല. എങ്കിൽ ഞാനങ്ങ് പോയേക്കാം, ഇഷ്ടമില്ലാത്തവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. നിർമ്മല് മടങ്ങാനൊരുങ്ങി. പോകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. നിധിയുടെ ഏട്ടൻ എൻ്റെ അടുത്ത് വരുന്നത് കണ്ടിട്ട് എന്തിനാ വെറുതെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ദ്രൗപദിയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിർമ്മല് അവൾക്ക് അഭിമുഖമായിട്ട് നിന്നു. മറ്റുള്ളവരെന്തു പറയാൻ? അത് ഞാൻ നിന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയോ? ഇല്ലല്ലോ. നിന്നോട് പ്രേമമാണെന്ന് ഞാൻ പറഞ്ഞോ? അതുമില്ലല്ലോ. പിന്നെ അവനൊന്ന് നിർത്തി. പുറത്തേക്കൊന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും അവൻ ബാക്കി പറയുന്നത് കേൾക്കാൻ ദ്രൗപദി കാതുകൂർപ്പിച്ചു. അവൻ പറഞ്ഞു, അതിസുന്ദരിയായ ഒരു പെണ്ണിനോട് കണ്ണിന് കാഴ്ചയുള്ള ഏതൊരു പുരുഷനും ഒരു ഇഷ്ടം തോന്നും. എനിക്കും അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് കള്ളം പറയാൻ ഏതായാലും ഞാനില്ല. ഇഷ്ടം തോന്നിയിട്ടുണ്ട് പലവട്ടം. അത് പക്ഷെ നിന്റെ ശരീരത്തോടുള്ള കൊതി കൊണ്ടല്ല, നിന്റെ മനസ്സിലെ നന്മയോട്. ഈ പ്രായത്തിൽ ഒരു പെണ്ണും ചെയ്യാത്തൊരു കാര്യം നീ ഏറ്റെടുത്തിരിക്കുന്നതുകൊണ്ട്. മിണ്ടാപ്രാണികളോടുള്ള നിന്റെ വാത്സല്യം കണ്ടിട്ട്. നിർമ്മലന്റെ ശ്വാസഗതിക്ക് വേഗതയേറിയതുപോലെ തോന്നി. ഏതാണ്ട് അതേ അവസ്ഥ തന്നെയായിരുന്നു ദ്രൗപദിക്കും. ഏതൊരു പെണ്ണും കേൾക്കാൻ കൊതിക്കുന്ന കാര്യങ്ങളാണ് നിർമ്മൽ പറയുന്നത്. അവൻ്റെ ശബ്ദം പിന്നെയും അവളുടെ കാതുകളെ തഴുകി. നിന്നെ ഞാൻ മോഹിപ്പിക്കാത്തത് എന്താണെന്നറിയാമോ? എൻ്റെ ഇഷ്ടത്തിന് നിന്നെ ഞാൻ വിവാഹം ചെയ്താൽ എൻ്റെ അച്ഛനോടും ഈ കുടുംബത്തോടും ചെയ്യുന്ന ചതിയായിരിക്കും അത്. ഈ ഉത്തമ ബോധ്യം എനിക്കുണ്ട്. പക്ഷെ നീ വേണമെങ്കിൽ അവളെ കെട്ടിക്കോടാ എന്ന് അച്ഛൻ പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കും. ദ്രൗപദിയുടെ മനസ്സിലും ഉടലിലും അവൾ അറിയാതെ ഒരു കുളിർക്കാറ്റ് പൊതിഞ്ഞു. ക്ഷമിക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ്, എന്തിനാ കരയുന്നത്? അവൻ ചിരിച്ചു. അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. പകരം അവൾ കുറേ നേരത്തെങ്കിലും ഇരുന്നിടത്തേക്ക് തന്നെ വീണ്ടും ഇരുന്നു. അവനും അവളും കുറേ നേരം നാട്ടുകാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവസാനം അവൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അവളെന്ന് നോക്കിയിട്ട് അവൻ എഴുന്നേറ്റ് പോയി. 2 മിനിറ്റ് കഴിഞ്ഞില്ല, വിഘ്നേശ്വർ അവൾക്ക് മുന്നിലെത്തി. നീ എന്താടി അവനുമായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുന്നത്? ഒക്കെ ഞാൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ദ്രൗപദിയുടെ പുരികം ചുളിഞ്ഞു. താൻ കണ്ടെങ്കിൽ എനിക്കെന്താ? ഇതൊക്കെ ചോദിക്കാൻ താനാരാ? അതിനുള്ള മറുപടിയല്ല വിഘ്നേശ്വറിൽ നിന്നും കിട്ടിയത്. അവനുമായിട്ട് വല്ല പ്രേമവും നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിർത്തിക്കോണം ഈ നിമിഷം. അല്ലെങ്കിൽ കാട്ടാനയെ വീഴ്ത്തിക്കഴിഞ്ഞാൽ അടുത്ത വെടിയുണ്ടാ ഞാൻ അവൻ്റെ നെഞ്ചിലത്തേക്ക് പായിക്കും. അങ്ങനെ ചെയ്താൽ അതോടെ താൻ ജയിലിലാകും. എനിക്ക് മനസ്സമാധാനം കിട്ടും. ദ്രൗപദി വെട്ടിത്തിരിഞ്ഞ് നടന്നു. അന്ന് രാത്രി രാഘവൻ മാസ്റ്റർ വിഘ്നേശ്വറിന് ഒരു കുപ്പി ബ്രാൻഡി കൊടുത്തിരുന്നു. പകൽ നേരത്ത് അവൻ വെടിവെച്ച് കൊണ്ടുവന്ന കാട്ടുമുയലിനെ പാകം ചെയ്തു കൊടുത്തത് വേലക്കാരി ഭാനുവാണ്. അപ്പനും മകനും കൂടി കരിമ്പുഴയോരത്തെ പടിക്കെട്ടിലിരുന്ന് മദ്യപിക്കുന്നത് രണ്ടാം നിലയിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു ദ്രൗപദി.
അവൾക്കവനോട് പുച്ഛവും പരിഹാസവും തോന്നി. മദ്യപാനവും ഗുണ്ടായുസവും വലിയ മേന്മയാണെന്ന് കരുതുന്ന ഒരാൾ. കാട്ടാനെങ്ങാനും രാത്രിയിൽ വന്നാലേ അതോടെ വിഘ്നേശ്വരൻ്റെ ശല്യം തീരുമെന്ന് അവൾ കരുതി. അവിടെ നിന്നുകൊണ്ട് അവൾ കരിമ്പുഴയ്ക്കക്കരെ വനത്തിലേക്ക് നോക്കി. ഒന്നും കാണാൻ വയ്യ. കറുത്ത കുട കമഴ്ത്തി വെച്ചതുപോലെ പ്രകൃതി. നന്നേ മദ്യപിച്ചിരുന്ന വിഘ്നേശ്വരൻ ആദ്യം ടെൻറ്റിൽ കയറി കിടന്നു. മുരുകരാജ് ഒരു ബീഡി കത്തിച്ചുകൊണ്ട് കുറച്ചുനേരം അവിടെ തന്നെ നിന്ന്. ദ്രൗപദി ജനാലയ്ക്കൽ നിന്നും പിൻവാങ്ങി. രാത്രി കനത്തു. ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. മാസ്റ്ററുടെ വീടിന് പുറത്ത് കരിമ്പുഴയോരത്തെ അരമതിലിന് മുകളിലെ ലൈറ്റുകൾ തെളിഞ്ഞു നിന്നു. വിഘ്നേശ്വറും മുരുകരാജും നല്ല ഉറക്കത്തിലായിരുന്നു. അടുത്ത നിമിഷം ടാർപോളിൻ കൊണ്ട് അവരുണ്ടാക്കിയ ഷെഡ് വലിച്ചു നീക്കപ്പെട്ടു. കയറുകൾ പൊട്ടുന്ന ശബ്ദം കേട്ടാണ് ഇരുവരും ഞെട്ടിയുണർന്നത്. മദ്യലഹരിയിലായതിനാൽ ആദ്യം അവർക്കൊന്നും മനസ്സിലായില്ല. മേൽക്കൂരയില്ലാത്ത വീട്ടിൽ കിടക്കുന്നത് പോലെ തോന്നി. മുത്തുമണികൾ പോലെ മഴത്തുള്ളികൾ തങ്ങൾക്ക് മീതെ പതിക്കുന്നതും മതിലിന് മുകളിലെ വെളിച്ചത്തിൽ കണ്ടു. കാഴ്ച മദ്യം പെട്ടെന്ന് ആവിയായി. ടാർപോളിനെവിടെ? ഇരുവരും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അപ്പാ, വിഘ്നേശ്വർ എന്തോ പറയാനാഞ്ഞു. മുരുകരാജ് മിണ്ടരുതെന്ന് അവനൊരു സിഗ്നൽ കൊടുത്തു. പിന്നെ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. വിഘ്നേശ്വർ തിരിഞ്ഞു നോക്കി. ടാർപോളിൻ ഇരുളിലേക്ക് പാഞ്ഞു പോകുന്നത് കണ്ടു. ഒപ്പം തൊട്ടരികിൽ ഇരുൾ കൊണ്ടുണ്ടാക്കിയതുപോലെ ഒരു ഭീമൻ രൂപം. അതിന് വെളുത്തു വളഞ്ഞ രണ്ട് കൊമ്പുകൾ. കാട്ടാന. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും.